നമസ്കാരം, ജന്മഭൂമിയിലേക്ക് സ്വാഗതം. വാർത്തകൾ ചുരുക്കത്തിൽ. ശബരിമലയിൽ സ്ത്രീകൾക്ക് പ്രായഭേദമന്യേ പ്രവേശനം അനുവദിക്കണമെന്ന 2018-ലെ വിധിക്കെതിരായ പുനഃപരിശോധനാ ഹർജികൾ ഇന്ന് സുപ്രീം കോടതി പരിഗണിക്കും. ചീഫ് ജസ്റ്റിസ് സൂര്യകാന്ത് അധ്യക്ഷനായ മൂന്നംഗ ബെഞ്ചാണ് 7 വർഷത്തിന് ശേഷം ഈ വിഷയം പരിഗണിക്കുന്നത്. ശബരിമല സ്ത്രീ പ്രവേശനം ഉൾപ്പെടെ മതസ്വാതന്ത്ര്യവുമായി ബന്ധപ്പെട്ട സങ്കീർണ വിഷയങ്ങളടങ്ങുന്ന 67 ഹർജികളാണ് കോടതിക്ക് മുന്നിലുള്ളത്. ഇവ പരിഗണിക്കാനുള്ള ഒമ്പതംഗ ബെഞ്ച് രൂപവൽക്കരിക്കുന്നതിന് നിർദ്ദേശം നൽകുന്നതിനാണ് മൂന്നംഗ ബെഞ്ച് കേസ് പരിഗണിക്കുന്നത്. ഈ സാഹചര്യത്തിൽ രാഷ്ട്രീയത്തിന് വേണ്ടി ആചാരത്തെ തൊട്ടുകളിക്കാൻ സർക്കാർ തയ്യാറാകരുതെന്ന് BJP kerala ഘടകം അധ്യക്ഷൻ രാജീവ് ചന്ദ്രശേഖർ. തൊട്ടാൽ പ്രതികരണമുണ്ടാകും. UAE-യിലെ അജ്മാനിൽ ശിവഗിരി തീർത്ഥാടന മഹോത്സവത്തിൽ പങ്കെടുക്കാനെത്തിയ രാജീവ് ചന്ദ്രശേഖർ മാധ്യമപ്രവർത്തകരോട് സംസാരിക്കുകയായിരുന്നു. ശബരിമലയിൽ ദ്വാരപാലക കട്ടളപ്പാളികളിൽ നിന്ന് ആകെ നഷ്ടമായ സ്വർണം 1 കിലോ 700 ഗ്രാം എന്ന് SIT നിഗമനം. VSSCയിൽ നിന്നുള്ള ശാസ്ത്രീയ പരിശോധനയുടെ ഫലമടക്കം വിലയിരുത്തിയാണ് കണക്ക്. ജംഷഡ്പൂരിലെ നാഷണൽ ലാബിൽ നിന്നുള്ള ഫലം കൂടി വന്ന ശേഷം കണക്ക് കോടതിയെ അറിയിക്കും. ദ്വാരപാലക ശില്പപാളികളിൽ നിന്നുമാണ് കൂടുതൽ സ്വർണം നഷ്ടമായത്. 900 ഗ്രാം സ്വർണം വേർതിരിച്ചുവെന്നായിരുന്നു സ്മാർട്ട് ക്രിയേഷൻ ഉടമയുടെ മൊഴി. ഏറ്റവും കൂടുതൽ സ്വർണം നഷ്ടമായത് ദ്വാരപാലക ശില്പപാളികളിൽ നിന്നുമാണ്. VSSCയിലെ ശാസ്ത്രീയ പരിശോധനയിലാണ് നഷ്ടമായ സ്വർണത്തിന്റെ കണക്ക് വ്യക്തമായത്. സംസ്ഥാനത്തെ വിവിധ ജില്ലകളിൽ അൾട്രാവയലറ്റ് വികിരണത്തിന്റെ തോത് അപകടകരമായ രീതിയിൽ ഉയരുന്നതായി റിപ്പോർട്ട്. കഴിഞ്ഞ ഒരു ദിവസത്തെ കണക്കനുസരിച്ച് ഇടുക്കി ജില്ലയിലെ മൂന്നാർ, ആലപ്പുഴ ജില്ലയിലെ ചെങ്ങന്നൂർ എന്നിവിടങ്ങളിലാണ് ഏറ്റവും ഉയർന്ന UV index 8 രേഖപ്പെടുത്തിയത്. ജാഗ്രതയുടെ ഭാഗമായി ഇവിടെ ഓറഞ്ച് അലേർട്ട് പ്രഖ്യാപിച്ചിട്ടുണ്ട്. ചങ്ങനാശ്ശേരിയിൽ UV index 7 രേഖപ്പെടുത്തി. UV index 6-ന് മുകളിലുള്ള പ്രദേശങ്ങളിലുള്ളവർ പുറത്തിറങ്ങുമ്പോൾ മുൻകരുതലെടുക്കണമെന്നാണ് നിർദ്ദേശം. സംസ്ഥാനത്തെ സർക്കാർ മെഡിക്കൽ കോളേജുകൾ ഇന്നു മുതൽ സ്തംഭിക്കും. ഡോക്ടർമാരുടെ അനിശ്ചിതകാല OP ബഹിഷ്കരണത്തിന് തുടക്കം. 19 മുതൽ അടിയന്തരമല്ലാത്ത ശസ്ത്രക്രിയകളും നിർത്തിവെക്കും. സർക്കാർ നൽകിയ ഉറപ്പുകൾ പൂർണ്ണമായും പാലിച്ചില്ലെന്ന് KGMCTA ശമ്പള ആനുകൂല്യങ്ങൾ ആവശ്യപ്പെട്ട് അനിശ്ചിതകാല OP ബഹിഷ്കരണം പ്രഖ്യാപിച്ചിരിക്കുകയാണ് ഡോക്ടർമാർ. 19 മുതൽ അടിയന്തരമല്ലാത്ത ശസ്ത്രക്രിയകളും നിർത്തിവെക്കും. അത്യാഹിത വിഭാഗങ്ങളെ സമരത്തിൽ നിന്ന് ഒഴിവാക്കിയിട്ടുണ്ട്. മാസങ്ങളായി സമരരംഗത്തുള്ള ഡോക്ടർമാരുമായി ചർച്ച നടത്തിയ സർക്കാർ നൽകിയ ഉറപ്പുകൾ പൂർണ്ണമായും പാലിക്കാത്തതിനെ തുടർന്നാണ് സമരം ശക്തമാക്കുന്നതെന്ന് KGMCTA അറിയിച്ചു. കോഴിക്കോട് പട്ടാപ്പകൽ ടൗൺ സ്റ്റേഷൻ ഗ്രേഡ് SIയും PROയുമായ P Shafi 54-നെ കത്തികൊണ്ട് കുത്തിയ കേസിൽ അറസ്റ്റിലായ എടക്കാട് പാറമേൽ കൊളപ്പുറത്ത് പടിക്കൽ V പ്രമോദിനെ കോടതി റിമാൻഡ് ചെയ്തു. Kozhikode judicial first class magistrate കോടതിയുടെ ചുമതലയുള്ള JFCM അഞ്ചാം കോടതിയാണ് പുതിയ പ്രതിയെ രണ്ടാഴ്ചത്തേക്ക് ജുഡീഷ്യൽ കസ്റ്റഡിയിൽ റിമാൻഡ് ചെയ്തത്. കൊലപാതക ശ്രമത്തിനാണ് ഇയാളുടെ പേരിൽ കേസെടുത്തിട്ടുള്ളത്.
പ്രതിയെ കോഴിക്കോട് ജില്ലാ ജയിലിലേക്ക് മാറ്റി. മറ്റ് 4 പോലീസ് ഉദ്യോഗസ്ഥരെ കൂടി ആക്രമിക്കാൻ ഇയാൾക്ക് ഉദ്ദേശമുണ്ടായതായി ചോദ്യം ചെയ്യലിൽ വ്യക്തമായി. സിവിൽ പോലീസ് ഓഫീസർമാരായ മിഥുൻ റോയിയെ മാളിലെ അടിപിടി കേസിൽ നിന്ന് ഒഴിവാക്കുമെങ്കിലും ശംഖുമുഖത്തെ DJ പാർട്ടിയിലെ ലാത്തിചാർജിൽ നടപടി വന്നേക്കും. സംഭവത്തിന് ശേഷം മെഡിക്കൽ അവധിയിലാണ് മിഥുൻ. സംഭവത്തിന്റെ റിപ്പോർട്ടും ദൃശ്യങ്ങളും സമർപ്പിക്കാൻ സിറ്റി പോലീസ് കമ്മീഷണർ നിർദ്ദേശം നൽകിയിട്ടുണ്ട്. ഇതുകൂടാതെ രഹസ്യ വിഭാഗത്തിന്റെ റിപ്പോർട്ടും കമ്മീഷണർ ആവശ്യപ്പെട്ടു. 1.5 വർഷം മുമ്പ് ഹെൽമറ്റ് ധരിക്കാതെ സ്കൂട്ടർ ഓടിച്ച സംഭവത്തിൽ അന്നത്തെ DYFI block secretary നിധീഷിനെതിരെ പേട്ട പോലീസ് പിഴ ചുമത്തിയിരുന്നു. ഇത് ചോദ്യം ചെയ്യാൻ SFI DYFI പ്രവർത്തകർ പേട്ട സ്റ്റേഷനിൽ പ്രതിഷേധവുമായി എത്തിയപ്പോൾ പോലീസ് നടത്തിയ ലാത്തിചാർജിൽ മിഥുനടക്കമുള്ളവർ ഉണ്ടായിരുന്നു. ഈ വീഡിയോ ചൂണ്ടിക്കാട്ടി മിഥുനെതിരെ SFI അന്ന് പരാതി നൽകിയിരുന്നു. ബസ് ആക്രമണ കേസുകളിൽ ഒത്തുതീർപ്പ് വേണ്ടെന്ന കർശന നിലപാടിലേക്ക് KSRTC. സർവീസിനിടെ ബസ് ആക്രമിക്കൽ, കേടുവരുത്തൽ, ജീവനക്കാരെ കയ്യേറ്റം ചെയ്യൽ, മർദ്ദിക്കൽ തുടങ്ങിയ കുറ്റകൃത്യങ്ങൾ ഉണ്ടായാൽ ശക്തമായ നിയമപോരാട്ടം മാത്രമാകും ഇനി കോർപ്പറേഷന്റെ ഭാഗത്തു നിന്നുണ്ടാവുക. മുൻപ് നഷ്ടപരിഹാരം സ്വീകരിച്ച് ഇത്തരം കേസുകൾ ഒത്തുതീർപ്പാക്കിയിരുന്നു. എന്നാൽ ഇനി അത് വേണ്ടെന്ന കർശന തീരുമാനത്തിലാണ്. ഒത്തുതീർപ്പുകൾക്ക് വഴങ്ങിയതിനാൽ അതിക്രമം വർദ്ധിച്ചുവെന്ന വിലയിരുത്തലിനെ തുടർന്നാണ് ഈ നിലപാട്. ആക്രമണം നടന്നാൽ പലപ്പോഴും സർവീസ് റദ്ദാക്കേണ്ടി വരും. ഇത് വരുമാന നഷ്ടവും മറ്റു പ്രതിസന്ധികളും ഉണ്ടാക്കും. അതിനാൽ കുറ്റം ചെയ്യുന്നവർ ഇനി കൃത്യമായ നിയമ നടപടി നേരിടേണ്ടി വരും. രാജ്യത്തെ ഔദ്യോഗിക സവിശേഷ നാടൻ ഇനങ്ങളാണെങ്കിലും വംശനാശ ഭീഷണിയിൽ കുട്ടനാടൻ താറാവിനങ്ങളായ ചാരയും ചെമ്പല്ലിയും. നിരന്തരമായ പക്ഷിപ്പനിയെ തുടർന്ന് താറാവുകളെ കൂട്ടത്തോടെ കൊന്നൊടുക്കേണ്ടി വരുന്നതും മുട്ട വിരിയിക്കലിനും വളർത്തലിനും നിയന്ത്രണം ഏർപ്പെടുത്തുന്നതുമാണ് തിരിച്ചടിയാകുന്നത്. ഈ വർഷം മാത്രം ആലപ്പുഴ, പത്തനംതിട്ട, കോട്ടയം ജില്ലകളിലായി 1.25 ലക്ഷത്തോളം താറാവുകളെയാണ് പക്ഷിപ്പനിയെ തുടർന്ന് കൊന്നൊടുക്കിയത്. സംസ്ഥാനത്തെ മത്സ്യബന്ധന യാനങ്ങളിൽ LPG solar സംവിധാനത്തിലേക്ക് മാറ്റാനുള്ള പദ്ധതിക്ക് കേന്ദ്രാനുമതി വൈകുന്നു. നിലവിലെ യാനങ്ങളിൽ വലിയൊരു ശതമാനവും മണ്ണെണ്ണ ഇന്ധനമായി ഉപയോഗിക്കുന്നവയാണ്. അടുത്ത 4 വർഷത്തിനുള്ളിൽ ഇത്തരത്തിലുള്ള 35,000 ഔട്ട്ബോർഡ് മോട്ടോറുകൾ LPG സോളാറിലേക്ക് മാറ്റാനുള്ള പദ്ധതി കഴിഞ്ഞ ഓഗസ്റ്റിലാണ് സംസ്ഥാന സർക്കാർ അന്തിമ രൂപം നൽകിയത്. ഞായറാഴ്ച വൈകിട്ട് 4:30-ക്ക് കൊച്ചി അന്താരാഷ്ട്ര വിമാനത്താവളത്തിൽ നിന്ന് കുവൈറ്റിലേക്ക് പുറപ്പെടേണ്ട എയർ ഇന്ത്യ വിമാനം റീഷെഡ്യൂൾ ചെയ്തു. വിമാനം വൈകിയതോടെ യാത്രക്കാർ വലിയ പ്രതിഷേധം ഉയർത്തിയിരുന്നു. വിമാനം ഇന്ന് രാവിലെ 9 മണിക്ക് പുറപ്പെടുന്ന രീതിയിൽ പുനഃക്രമീകരിച്ചതായി വിമാനത്താവള അധികൃതർ അറിയിച്ചു. സാങ്കേതിക തകരാർ ശ്രദ്ധയിൽപ്പെട്ടതിനെ തുടർന്ന് വിമാനം താഴെ ഇറക്കുകയായിരുന്നു. ഏറെ വൈകിട്ടും യാത്ര സംബന്ധിച്ച വ്യക്തമായ അറിയിപ്പ് ലഭിക്കാത്തതിനെ തുടർന്നാണ് യാത്രക്കാർ പ്രതിഷേധിച്ചത്. തിരുവിതാംകൂർ ദേവസ്വം ബോർഡിന്റെ സ്ട്രോങ് റൂമുകളിൽ സൂക്ഷിച്ചിരിക്കുന്ന വിവിധ ക്ഷേത്രങ്ങളിലെ രത്നം, സ്വർണം ഉൾപ്പെടെയുള്ള അമൂല്യ വസ്തുക്കളുടെ സമഗ്ര പരിശോധനയ്ക്കും മൂല്യനിർണ്ണയത്തിനും വിദഗ്ധ സമിതി രൂപീകരിക്കാൻ ബോർഡ് തീരുമാനം. സ്ട്രോങ് റൂമുകളുടെ സമഗ്ര സുരക്ഷാ ഓഡിറ്റും നടത്തും. ഇതിനായി പോലീസിന്റെ സേവനം തേടും. ഇതിനുവേണ്ടി സർക്കാരിനും പോലീസ് മേധാവിക്കും കത്ത് നൽകും. പരിശോധനയ്ക്ക് ശേഷം ആവശ്യമെങ്കിൽ സ്ഥിരം പോലീസ് സുരക്ഷ തേടും. ശബരിമലയിൽ സ്വർണ്ണക്കൊള്ള അടക്കം നടന്ന പശ്ചാത്തലത്തിലാണ് മൂല്യനിർണ്ണയത്തിന് ബോർഡ് ഒരുങ്ങുന്നത്. ബോർഡിന്റെ 16 സ്ട്രോങ് റൂമുകളിലാണ് ക്ഷേത്രത്തിലെ രത്നക്കല്ലുകൾ, സ്വർണം, വെള്ളി, പൗരാണിക ആഭരണങ്ങൾ ഉൾപ്പെടെയുള്ളവ സൂക്ഷിച്ചിരിക്കുന്നത്. ഫെബ്രുവരി 16 മുതൽ 20 വരെ തിങ്കളാഴ്ച ന്യൂഡൽഹിയിലെ ഭാരത് മണ്ഡപത്തിൽ നടക്കുന്ന 2026-ലെ AI impact ഉച്ചകോടിക്ക് ആതിഥേയത്വം വഹിക്കാൻ ദേശീയ തലസ്ഥാനം ഒരുങ്ങുന്നു. ഗ്ലോബൽ സൗത്തിൽ നടക്കുന്ന ആദ്യത്തെ പ്രധാന അന്താരാഷ്ട്ര AI ഉച്ചകോടിയായ ഈ പരിപാടി ലോക നേതാക്കൾ, നയരൂപകർത്താക്കൾ, സാങ്കേതിക ദർശനങ്ങൾ തുടങ്ങിയ ലോകമെമ്പാടുമുള്ള നിരവധി പേരുടെ അഭിമാനകരമായ ഒരു സംഘത്തെ ഒരുമിച്ച് കൊണ്ടുവരും. ന്യൂഡൽഹിയിൽ നടക്കാനിരിക്കുന്ന 2026-ലെ AI impact ഉച്ചകോടിയിൽ ലോക നേതാക്കളുടെ അസാധാരണമായൊരു സമ്മേളനം നടക്കും. ഇത് ആഗോള സാങ്കേതിക രംഗത്ത് ഒരു പ്രധാന മാറ്റത്തിന്റെ സൂചനയും നൽകുന്നു. വിദേശകാര്യ മന്ത്രാലയത്തിന്റെ ഔദ്യോഗിക പത്രക്കുറിപ്പ് പ്രകാരം ലോകമെമ്പാടുമുള്ള 20 നേതാക്കൾ 2026-ലെ ഇന്ത്യ AI impact ഉച്ചകോടിയിൽ പങ്കെടുക്കും. റഷ്യയിൽ നിന്ന് ക്രൂഡ് ഓയിൽ വാങ്ങുന്നത് അവസാനിപ്പിക്കുമെന്ന് ഇന്ത്യ ഉറപ്പു നൽകിയെന്ന് US വ്യാപാര കരാർ ചർച്ചകളിൽ ഇക്കാര്യത്തിൽ ധാരണയായെന്നും US state secretary Marco Rubio. എന്നാൽ ക്രൂഡ് ഓയിൽ വാങ്ങുന്നതിൽ ഇന്ത്യ സ്വതന്ത്രമായി തീരുമാനമെടുക്കുമെന്നാണ് കേന്ദ്രമന്ത്രി എസ് ജയശങ്കറിന്റെ പ്രതികരണം. ക്രൂഡ് ഓയിൽ വാങ്ങാനുള്ള സ്വാതന്ത്ര്യം യുഎസിന് മുന്നിൽ അടിയറവ് പറഞ്ഞെന്ന പ്രതിപക്ഷത്തിന്റെ ആരോപണത്തിന്റെ പശ്ചാത്തലത്തിലാണ് ഇത്. ബംഗളൂരുവിലെ ഒരു ദേശസാൽകൃത ബാങ്കിന്റെ ശാഖയിലെ അസിസ്റ്റന്റ് മാനേജർ ഉപഭോക്തൃ ലോക്കറുകളിൽ നിന്നും ഏകദേശം 2.7 കിലോഗ്രാം സ്വർണ്ണാഭരണങ്ങൾ മോഷ്ടിച്ച് ഓൺലൈൻ വാതുവെപ്പിനും ചൂതാട്ടത്തിനും പണം നൽകുന്നതിനായി പണയം വെച്ചെന്ന കേസിൽ അറസ്റ്റിലായി. 34-കാരനായ കിരൺ കുമാർ എന്ന പ്രതി ലോക്കർ താക്കോലുകളിലേക്കുള്ള തന്റെ പ്രവേശനം ദുരുപയോഗം ചെയ്തതായും ബ്രാഞ്ച് മാനേജർ ഇല്ലാതിരുന്ന സമയങ്ങളിൽ പണയം വെച്ച സ്വർണം ക്രമേണ കുറച്ചു കാലത്തേക്ക് തട്ടിയെടുത്തതായും റിപ്പോർട്ടുണ്ട്. ഫെബ്രുവരി 17 നടക്കുന്ന bengladesh പ്രധാനമന്ത്രി താരിഖ് റഹ്മാന്റെ സത്യപ്രതിജ്ഞാ ചടങ്ങിൽ പങ്കെടുക്കാൻ പ്രധാനമന്ത്രി narendramodi ധാക്കയിലേക്ക് പോകില്ലെന്ന് റിപ്പോർട്ടുകൾ. ഈ സമയത്ത് ഫ്രഞ്ച് പ്രസിഡന്റ് ഇമാനുവൽ മാക്രോണുമായി പ്രധാനമന്ത്രി മോദി ചർച്ച നടത്തുമെന്നും റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നു. റഹ്മാന്റെ സത്യപ്രതിജ്ഞാ ചടങ്ങിൽ പങ്കെടുക്കാൻ പ്രധാനമന്ത്രിക്ക് പകരമായി ലോക്സഭാ സ്പീക്കർ ഓം ബിർളയും വിദേശകാര്യ സെക്രട്ടറി വിക്രം മിശ്രയും ധാക്കയിലേക്ക് പോകും. ചടങ്ങിൽ പങ്കെടുക്കാൻ bengladesh ക്ഷണിച്ച 13 രാജ്യങ്ങളിൽ ഇന്ത്യയും ഉൾപ്പെടുന്നു. രാജ്യതലസ്ഥാനത്തെ ഓരോ ഭൂമിക്കും ആധാർ നൽകുന്നതിനുള്ള നാഴികക്കല്ലായ സംരംഭം ഡൽഹി സർക്കാർ ഏറ്റെടുത്തു. ഈ സംരംഭത്തിന് കീഴിൽ ഓരോ ഭൂമിക്കും 14 അക്ക Unique Land Parcel Identification Number ULPIN നൽകും. ഡൽഹിയിലെ ഭൂരേഖകൾ നവീകരിക്കുന്നതിനും ദീർഘകാലമായി നിലനിൽക്കുന്ന ഭൂമി തർക്കങ്ങൾ പരിഹരിക്കുന്നതിനുമുള്ള സർക്കാരിന്റെ പ്രതിബദ്ധതയുടെ ഭാഗമാണ് ഈ നടപടിയെന്ന് ഒരു പ്രസ്താവനയിൽ പറയുന്നു. ഈ സംവിധാനത്തെ ഭൂ ആധാർ എന്നും വിളിക്കുന്നു. അന്യഗ്രഹ ജീവികൾ യഥാർത്ഥമാണെന്ന് ഒരു പുതിയ പോഡ്കാസ്റ്റ് അഭിമുഖത്തിൽ അംഗീകരിച്ചതിന് ശേഷം അന്യഗ്രഹ ജീവികൾ രഹസ്യ US കേന്ദ്രങ്ങളിൽ ഒളിഞ്ഞിരിക്കുന്നുണ്ടെന്ന ഗൂഢാലോചന സിദ്ധാന്തങ്ങളെ തള്ളിക്കളഞ്ഞെന്ന് മുൻ US president Barack Obama. YouTuber Brian Tyler കോഹനുമായുള്ള വിപുലമായ സംഭാഷണത്തിനിടെ അന്യഗ്രഹ ജീവികളുടെ നിലനിൽപ്പിനെക്കുറിച്ച് നേരിട്ട് ചോദിച്ചപ്പോഴാണ് ഒബാമ ഇക്കാര്യം പറഞ്ഞത്.
അവ യഥാർത്ഥമാണ്, പക്ഷേ ഞാൻ അവരെ കണ്ടിട്ടില്ല, അദ്ദേഹം വ്യക്തമാക്കി. നെവാഡയിലെ US വ്യോമസേനാ കേന്ദ്രമായ ഏരിയ 51-ൽ അന്യഗ്രഹ സാങ്കേതിക വിദ്യയോ മൃതദേഹങ്ങളോ ഒളിപ്പിച്ചിട്ടുണ്ടെന്ന ഊഹാപോഹങ്ങളും അദ്ദേഹം തള്ളിക്കളഞ്ഞു. UFO ഗൂഢാലോചന സിദ്ധാന്തങ്ങളുമായി ബന്ധപ്പെട്ടതാണ് ഈ വാദം. ഇറാനിൽ ആഴ്ചകൾ നീളുന്ന സൈനിക നടപടിക്ക് US സൈന്യം സജ്ജമാകുന്നെന്ന് റോയിട്ടേഴ്സ് വാർത്താ ഏജൻസി റിപ്പോർട്ട് ചെയ്യുന്നു. ഇറാനും USഉം തമ്മിൽ ഇതുവരെ ഉണ്ടായതിൽ വെച്ച് ഏറ്റവും രൂക്ഷമായ ഏറ്റുമുട്ടലാകും ഇതെന്ന് രണ്ട് US ഉദ്യോഗസ്ഥരെ ഉദ്ധരിച്ചും ഏജൻസി റിപ്പോർട്ട്. USഉം ഇറാനും തമ്മിൽ ആണവ ചർച്ചകൾ തുടരവെയാണ് ഈ വിവരം പുറത്തുവരുന്നത്. USS Abraham Lincoln എന്ന പടക്കപ്പൽ ഇറാനടുത്ത് വിന്യസിച്ചിരിക്കുന്ന USന്റെ ഏറ്റവും വലിയ വിമാനവാഹിനി കപ്പലായ ജെറാൾഡ് ആർ ഫോർഡും അവിടേക്ക് പോവുകയാണ്. കനേഡിയൻ, ബ്രിട്ടീഷ് പൗരന്മാർക്ക് 30 ദിവസം വരെ വിസരഹിത പ്രവേശനം ചൈന പ്രഖ്യാപിച്ചു. കനേഡിയൻ പ്രധാനമന്ത്രി മാർക്ക് കാർണിയും ബ്രിട്ടീഷ് പ്രധാനമന്ത്രി കെയർ സ്റ്റാമറും ബീജിംഗ് സന്ദർശിച്ചതിന്റെ പശ്ചാത്തലത്തിലാണ് ഈ തീരുമാനം. ചൈനീസ് വിദേശകാര്യ മന്ത്രാലയത്തിന്റെ പ്രസ്താവന പ്രകാരം ഫെബ്രുവരി 17 മുതൽ ടൂറിസം, ബിസിനസ്, സുഹൃത്തുക്കളെയും കുടുംബാംഗങ്ങളെയും സന്ദർശിക്കൽ, കൈമാറ്റ ആവശ്യങ്ങൾ എന്നിവയ്ക്കായി ഈ പൗരന്മാർക്ക് ചൈനയിൽ വിസരഹിത താമസത്തിന് അർഹതയുണ്ടായിരിക്കും. News desk, Janmabhumi.